Hi dears, welcome back to our family. അപ്പം ഇങ്ങനൊരു ടോപ്പിക് ഇങ്ങനെ ഒരു സംസാരിക്കേണ്ടി വരും എന്ന് വിചാരിച്ചൊരു ടോപ്പിക്കല്ല കേട്ടോ ഇന്ന് എനിക്ക് സംസാരിക്കാനുള്ളത്. കാര്യം കുറേ കമൻസ് ഇഷ്ടം പോലെ, ഞാൻ ഏത് വീഡിയോ ഇട്ടാലും ഡേ ഇൻ my life ആയാലും മോർണിംഗ് റുട്ടീൻ ആയാലും എന്തിട്ടാലും എനിക്ക് ആകെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചി റെസ്റ്റ് എടുക്ക്, മോളെ റെസ്റ്റ് എടുക്ക്, ദേവു റെസ്റ്റ് എടുക്ക്, റെസ്റ്റ് എടുക്ക്, റെസ്റ്റ് എടുക്ക്, റെസ്റ്റ് എടുക്ക് എന്നുള്ള ക്വസ് കമൻസ് ആണ് കേട്ടോ. എനിക്കറിയാം ഡെലിവറി എന്ന് പറയുന്നത് ചെറിയൊരു പ്രോസസ്സ് കാര്യങ്ങളോ ഒന്നുമല്ല. ഇതിപ്പം ഞാൻ ആദ്യമേ തന്നെ പറയട്ടെ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു കാര്യം ഈ വീഡിയോക്ക് വീഡിയോയ്ക്കകത്ത് ഉണ്ടാവില്ല. എനിക്ക് എൻ്റെ കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യണമെന്ന് തോന്നി. നിങ്ങൾക്കറിയാത്ത കാര്യങ്ങളായിരിക്കാം, മേ ബി എന്നെപ്പറ്റി അറിയാത്തതായിരിക്കാം, എൻ്റെ ഫാമിലിനെ പറ്റിയിട്ട് അറിയാത്ത കാര്യങ്ങളായിരിക്കാം. അതെനിക്കൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നിക്കൊണ്ടിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കാന്ന്. കാര്യം വെച്ച് കഴിഞ്ഞാൽ കമൻസിനകത്തൊക്കെ എൻ്റെ വീട്ടുകാർക്കൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് കിട്ടുന്നുണ്ട്. സോ അതുകൊണ്ടിട്ട് ഞാൻ വിചാരിച്ചു എന്തായാലും വീഡിയോ ചെയ്യാൻ, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് യൂസ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത് തന്നെ. ആ അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എനിക്ക് വരുന്ന കമൻസാണ് ഫസ്റ്റ് കമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെസ്റ്റ് എടുക്കുക എന്നുള്ള കാര്യമാണ്. ഞാൻ ആദ്യം ഒരു കാര്യം പറയട്ടെ, എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ടിപ്പം പന്ത്രണ്ടാമത്തെ ദിവസമാണ്. എനിക്ക് സെവൻ ഡേയ്സ് ആയിരുന്നു ബ്ലീഡിങ് ഉണ്ടായിരുന്നത്. പിന്നെ അതിനുശേഷം ചെറിയ ചെറിയ ബ്ലീഡിങ് സ്പോട്ടിങ്സ് പോലെ മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. എൻ്റെ സ്റ്റിച്ച് എനിക്ക് അഞ്ചാമത്തെ ദിവസം ഞാൻ ഉണക്കി എന്ന് വേണമെങ്കിൽ പറയാം. അത്യാവശ്യം നല്ല രീതിയിൽ ഞാൻ കെയർ ചെയ്തിട്ട് തന്നെയാണ് അത് ഉണക്കിയിട്ടുള്ളത്. അത് എൻ്റെ ബോഡിയാണ്, എനിക്ക് എൻ്റെ ബോഡിയോട് കൺസേൺ ഉണ്ട് എന്നുള്ളത് കൊണ്ടിട്ടാണ് അത് അങ്ങനെ ചെയ്ത് അങ്ങനെ ഈ അഞ്ച് ദിവസം കൊണ്ടിട്ട് ഞാൻ റിക്കവർ ആയിട്ടുണ്ട്. സ്റ്റിച്ചിൽ നിന്ന് ഞാൻ റിക്കവർ ആയിട്ടുണ്ടായിരുന്നത്. ആ ഒരു പെയിൻഫുൾ ആയിട്ടുള്ള ആ ഒരു കുറച്ച് മൂമെൻറ്റ്സിൽ നിന്ന് ഞാൻ റിലീഫ് ആയിട്ടുണ്ടായിരുന്നത് എൻ്റെ ബോഡിയോട് എനിക്ക് കൺസേൺ ഉള്ളതുകൊണ്ടിട്ടാണ്. ഞാനിപ്പം ഡെലിവറി കഴിഞ്ഞ് മൂന്നിൻ്റെ അന്ന് വീട്ടിൽ വന്നു, പിറ്റേന്ന് റെസ്റ്റ് എടുത്തു. അതിൻ്റെ പിറ്റേന്ന് ഞാൻ ട്രാവൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പിറ്റേന്ന് ഞാൻ ട്രിവാൻഡ്രം വരെ പോയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് സ്റ്റിച്ച് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ, എനിക്ക് വേദന ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ എനിക്ക് എന്തായാലും എനിക്ക് ട്രാവലിംഗ് നടക്കില്ല എന്ന് നിങ്ങൾക്കറിയാം. എൻ്റെ വീഡിയോ സ്ഥിരമായി കാണുന്നവർക്കറിയാം, ഗോകു പോയ ടൈമിൽ ഗോകുവിനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടുന്ന് കൊല്ലത്തു നിന്ന് ട്രിവാൻഡ്രം വരെ ഏകദേശം ഒരു രണ്ട് മണിക്കൂറത്തെ ട്രാവലിംഗ് ഉണ്ട്. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ റോഡ് അറിയാമല്ലോ, ഈ റോഡിൻ്റെ ഈ കണ്ടീഷൻ വെച്ചിട്ട് ഞാൻ അത്രയും ദൂരം ട്രാവൽ ചെയ്ത് പോകണം എന്നുണ്ടെങ്കിൽ എനിക്ക് സ്റ്റിച്ച് ഉണങ്ങിയത് കൊണ്ടിട്ട് അല്ലെങ്കിൽ ആ ഒരു മുറിവ് ഉണങ്ങിയത് കൊണ്ടിട്ടാണ് ഞാൻ അത്രമാത്രം അതിന് വേണ്ടിയിട്ട് ഞാൻ എഫേർട്ട് എടുത്തത് കൊണ്ടിട്ടാണ് അഞ്ച് ദിവസം കൊണ്ടിട്ട് ഞാൻ റിക്കവർ ആയത്. So I am proud of myself. ആ പിന്നെന്താ പറയുക, എനിക്ക് എൻ്റെ ബോഡിയോടുള്ള കൺസേൺ ആണത്. എനിക്കറിയാം എൻ്റെ ബോഡിയാണ് എന്നുള്ളത്. അത് മറ്റാരും പറഞ്ഞു തന്നിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടോ എടുത്തിട്ടോ ഒന്നുമല്ല.
എനിക്ക് എൻ്റെ ബോഡിയോടുള്ള ഇഷ്ടം കൊണ്ടിട്ട്, അല്ലെങ്കിൽ എനിക്ക് ഒരു നോർമൽ ലൈഫിലേക്ക് പെട്ടെന്ന് പോകണം എന്ന് എൻ്റെ മൈൻഡ് സെറ്റിൽ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നുണ്ടിട്ട്, ഞാൻ ഡെലിവറിക്ക് മുന്നേ എപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് പറയുമായിരുന്നു, നോർമൽ ഡെലിവറി ആയാൽ മതി, എനിക്ക് സി സെക്ഷൻ വേണ്ട, എനിക്ക് നോർമൽ മതി, നോർമൽ മതി, നോർമൽ ആവാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്യുമായിരുന്നു. നോർമൽ ആകണം എന്ന് ഞാൻ ആഗ്രഹിച്ചത് ഈ ഒരു മൂമെൻറ്റ്സിലേക്ക്, ഈ ഒരു പെട്ടെന്നുള്ള ആ ഒരു റിക്കവറിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ ഞാൻ ഞാൻ കുറേ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത്. അതേ കണക്കിന് ദൈവം ദൈവം സഹായിച്ച് നോർമൽ ഡെലിവറി തന്നെയായിരുന്നു. സോ അതുകൊണ്ടിട്ട് ഞാൻ ഈ പറഞ്ഞ കണക്ക് ഒരു സെക്കൻഡ് ഡേ, അതായത് ഡെലിവറി കഴിഞ്ഞൊരു തേർഡ് ഡേ തൊട്ടിട്ട് തന്നെ ഞാൻ ഒരു റിക്കവറി സ്റ്റേജിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഞാൻ നിങ്ങളോട് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞു തരികയാണ്. ഇപ്പോൾ ചേച്ചിമാർ കാണും, അനിയത്തിമാർ കാണും, നിങ്ങൾക്ക് അറിയാൻ വയ്യാത്ത കാര്യം ഞാൻ ഞാൻ പറഞ്ഞു, എനിക്കറിയാവുന്ന കാര്യം ഞാൻ പറഞ്ഞു തരികയാണ്. നമുക്ക് നോർമൽ ഡെലിവറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം പെയിൻഫുൾ ആയിട്ടൊരു പ്രോസസ്സാണ്. എന്നാൽ കൂടിയിട്ട് നമുക്ക് പെട്ടെന്ന് റിക്കവർ ആകാൻ പറ്റും. അത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു അയ്യോ ഞാൻ ആ ആ വീഡിയോ ആ വീഡിയോ ഞാൻ ഗോകുവിന് ഷെയർ ചെയ്തിട്ടുണ്ട്. വീഡിയോയുടെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഷെയർ ചെയ്യാം. ഒരു ഡോക്ടർ പറയുന്നതാണ്, മാതൃഭൂമി ന്യൂസിൻ്റെ അകത്തൊരു ഡോക്ടർ പറയുന്നതാണ്. നമുക്ക് നോർമൽ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിത്തിൻ ടു ഡേയ്സിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു നോർമൽ ബാക്ക് ടു നോർമൽ ലൈഫിലേക്ക് പോകാൻ പറ്റുമെന്നാണ് ഡോക്ടർ പറയുന്നത്. ഞാൻ പറയുന്ന കാര്യമല്ല, അല്ലെങ്കിൽ ഞാൻ ചുമ്മാ ഞാൻ കാണിക്കുന്ന അഹങ്കാരം എന്നൊന്നും ചിന്തിക്കരുത്. ഇതൊരു ഡോക്ടർ പറയുന്ന കാര്യമാണ്. ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്തേക്കാം. ഉണ്ടെന്ന് തോന്നുന്നു, ലിങ്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഷെയർ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി. നോർമൽ നോർമൽ ഡെലിവറി കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴാണ് ബാക്ക് ടു നോർമൽ ലൈഫിലേക്ക് പോകാൻ പറ്റുന്നത് എന്ന് പറഞ്ഞുകൊണ്ടിട്ട് സെർച്ച് ചെയ്തിരുന്നാൽ മതി, നിങ്ങൾക്ക് അറിയാൻ പറ്റൂ കേട്ടോ. നമുക്ക് ടു ഡേയ്സിൽ തന്നെ നമുക്ക് നോർമൽ ലൈഫിലേക്ക് പോകാൻ പറ്റും. ഞാൻ അതിനെ പറ്റിയിട്ടൊരു ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ഞാൻ വേറെ ചെയ്യാം. ഇന്നിപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് ഈ കമൻറ്റ് സെക്ഷനാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഈ പറഞ്ഞ കണക്ക് ഈ റെസ്റ്റ് എന്ന് പറയുന്ന സാധനം ഞാൻ എനിക്ക് ആവശ്യമുള്ള സമയത്ത് ഞാൻ റെസ്റ്റ് എടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് എൻ്റെ ബോഡിയോടുള്ള കൺസേൺ ആണ് ഈ ഒരു ഫൈവ് ഡേയ്സ് കൊണ്ടിട്ട് തന്നെ ഞാൻ പെട്ടെന്ന് റിക്കവർ ആയത്. പെട്ടെന്ന് റിക്കവർ ആവാത്തവരുണ്ട് എന്നല്ല ഞാൻ പറഞ്ഞത്. ഒരുവിധം എല്ലാവരും നോർമൽ ഡെലിവറി കഴിയുമ്പോൾ ഫൈവ് ഡേയ്സിൽ തന്നെ സ്റ്റിച്ചൊക്കെ ഉണങ്ങുന്ന ഒരു സ്റ്റേജിലേക്ക് എത്തും, പെയിനും കാര്യങ്ങളൊക്കെ മാറാം. പലരും കമൻറ്റ് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്, നാൽപ്പത്തിയൊന്ന് ദിവസമായി ഇതുവരെ സ്റ്റിച്ച് പോയിട്ടില്ല, വേദനയുണ്ട്, ഇപ്പോഴും പെയിൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിട്ടുള്ള കമൻറ്റ്സ് കാണാറുണ്ട്. നമ്മൾ എത്ര സൂക്ഷിച്ചാലും അങ്ങനെ വേദന എടുത്തിരിക്കുന്നവരൊക്കെ ഉണ്ട് എന്ന് ആലോചിക്കുമ്പോൾ ഞാൻ അത്ര ഞാൻ കെയർ ചെയ്യാനുള്ളത് ഞാൻ കെയർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടിട്ടാണ് ഞാൻ പറഞ്ഞ കണക്ക് ഞാൻ റിക്കവർ ആയത് എന്ന് തന്നെ ഞാൻ പറയും. പിന്നെ ഈ പറഞ്ഞ കണക്ക് നമ്മൾ റെസ്റ്റ് എടുത്താലും ചിലപ്പം ഭാവിയിൽ എന്തെങ്കിലും ഭവിഷ്യത്ത് കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. അതായത് നടുവേദന എടുക്കുമെന്നാണ് കൂടുതൽ കമൻസ് വരാറുള്ളത്. നടുവേദന എന്ന് പറഞ്ഞിട്ട് നമ്മൾ എനിക്ക് എനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ഞാൻ തന്നെ ചെയ്യണം. പ്രോപ്പറായിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ആ ഒരു പിടുത്തം കിട്ടില്ല. ഇപ്പം എൻ്റെ കൈ എത്തേണ്ട അടുത്ത് എനിക്ക് എൻ്റെ കൈ തന്നെ എത്തിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് അതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല. അതുകൊണ്ടിട്ടാണ് ഞാൻ ഓടി നടന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാറുള്ളത്. പിന്നെ എനിക്ക് വരാറുള്ള കമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാശ് ബേബീനെ ഫീഡ് ചെയ്യല്ലേ എന്ന് പറഞ്ഞുകൊണ്ടിട്ട് കമൻസ് വരാറുണ്ട്. കുഞ്ഞിനെന്തിനാ ഫീഡിങ് നിർത്തിയല്ലേ? കാശിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോർമലി ഒരു ബേബിക്ക് ഒരു ടു ഇയേഴ്സ് വരെയാണ് ഫീഡ് ചെയ്യണം എന്ന് പറയുന്നത്. എനിക്കിപ്പം ഞാൻ ഏഴ് മാസം വരെ കുഞ്ഞിനെ ഫീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏഴ് മാസം ഒരു ഏഴ് ഏഴ് കുറച്ചും കൂടി കഴിഞ്ഞപ്പോഴത്തേനാണ് ഞാൻ ഫീഡിങ് നിർത്തിയത്. അതായത് രണ്ടര മാസമുള്ളൂ ഞാൻ പാലുകൂടി നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നത്. പ്രോപ്പറായിട്ട് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ പാലുകൂടി നിർത്തിയതായിരുന്നു കാശീൻ്റെത്. പിന്നെ കുഞ്ഞിനിപ്പോൾ എന്തോ ഒരു മെയിൽ വന്നു. ആ ആ ഇപ്പോൾ കുഞ്ഞിന് ഫീഡ് ചെയ്യാനുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കുഞ്ഞു ബേബിനെ എടുത്ത് വെച്ച് ഫീഡ് ചെയ്യുന്ന കാണുമ്പോൾ അവന് അവൻ്റെ അമ്മയാണ്, അമ്മ പാല് കൊടുക്കുക, അപ്പോൾ എനിക്ക് കിട്ടുന്നില്ല എന്നൊരു മൈൻഡിൽ വന്നാലോ എന്നുള്ള എൻ്റെ ഒരു പേടി കൊണ്ടിട്ടാണ് ഞാൻ കുഞ്ഞിനെ ഫീഡ് ചെയ്യുന്നത്. അതായത് അവൻ്റെ കുഞ്ഞു മനസ്സാണ്, ചിലപ്പോൾ അത് അത് ചെറുതിലേ ഞാൻ വേദനിപ്പിക്കുന്നത് ശരിയല്ല. കുറച്ച് പാടായിക്കോട്ടെ, പാലുകുടി ഇനി അങ്ങോട്ട് പോകുമ്പോൾ നിർത്താൻ കുറച്ച് പാട് പെട്ടാലും വേണ്ടിയില്ല, കുഴപ്പമില്ല, എനിക്ക് എനിക്ക് ഓക്കെയാണ്, കൊടുക്കാൻ ഓക്കെയാണ്. അപ്പം ഞാൻ ആദ്യം ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞു ബേബിനെ കാണാൻ നോക്കാൻ വേണ്ടിയിട്ട് ഡോക്ടർ വന്നപ്പോൾ ഡോക്ടറോട്, പീഡിയാട്രീഷ്യൻ വന്നപ്പോൾ ഡോക്ടറോട് ഞാൻ ചോദിച്ചത്, ഇത് കണക്ക് മൂത്ത കുട്ടിയാണ്, ഒന്നര വയസ്സേ ഉള്ളൂ, അപ്പോൾ പാല് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ തന്നെയാണ് പറഞ്ഞത് ഒരു കുഴപ്പമില്ല, തനിക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ താൻ കൊടുത്തോളാൻ പറഞ്ഞു. പിന്നെ ഞാൻ വേറെ ആരെയും നോക്കേണ്ട കാര്യമില്ലല്ലോ, എനിക്ക് ഓക്കെയാണ്, എനിക്ക് പാല് കൊടുക്കുന്നത് എനിക്ക് പ്രശ്നമൊന്നുമില്ല, എനിക്ക് പാലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യത്തിനുള്ള പാലുണ്ട്, അപ്പോൾ പിന്നെ കൊടുക്കുന്നതിന് പ്രശ്നമില്ല. രണ്ടു പേർക്കും കൂടിയിട്ടുള്ള ഫുഡും പ്രോട്ടീനും കാര്യങ്ങളും ഞാൻ കഴിക്കണമെന്നുള്ളൂ, അത് ഞാൻ കഴിക്കുന്നുണ്ട്, എനിക്ക് ആവശ്യത്തിനുള്ള പ്രോട്ടീനും കാര്യങ്ങളൊക്കെ ഞാൻ കഴിക്കുന്നുണ്ട്. സോ കുഞ്ഞിന് പാൽ കൊടുക്കുന്നതുകൊണ്ടിട്ട് അതൊരു ഒരു പ്രോബ്ലം അല്ല. പിന്നെ കുഞ്ഞിനെ കുളിപ്പിക്കുകയും ഫുഡ് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് വീട്ടിലാരോടെങ്കിലും പറഞ്ഞൂടെ, അവർ ചെയ്യില്ലേ? ചെയ്യും ഡെഫിനറ്റ്ലി. ഞാനിപ്പം ഇപ്പം എനിക്ക് വീട്ടിൽ വീട്ടിൽ എൻ്റെ വീട്ടിൽ ഒരു, ഞാൻ പറഞ്ഞുതരാം എത്ര പേരുണ്ടെന്ന്. എൻ്റെ അമ്മാമ്മയുണ്ട്, വല്യമ്മച്ചിയുണ്ട്, വല്യച്ഛനുണ്ട്, ചേട്ടത്തിയുണ്ട്, അതായത് ചേട്ടൻ്റെ വൈഫ്, വല്യമ്മച്ചിയുടെ മോൻ്റെ വൈഫുണ്ട്, ചേട്ടനുണ്ട്, അവരുടെ രണ്ട് മക്കളുണ്ട്, എൻ്റെ അനിയത്തിയുണ്ട്, എൻ്റെ ഓൺ സിസ്റ്റർ, പിന്നെ ഞാനുണ്ട്. മൊത്തം ഒൻപത് പേരുണ്ട് വീട്ടിൽ. അപ്പം ഞാൻ ഇവരാരോട് പോയിട്ട് ഞാനിപ്പോൾ പറഞ്ഞാലും കാശിൻ്റെ കാര്യങ്ങളൊന്ന് നോക്ക്, കാശിനെ ഫീഡ് ചെയ്യ്, കാശിനെ ഒന്ന് കുളിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരിക്കലും ചെയ്യാണ്ടിരിക്കില്ല. അവർ ഡെഫിനറ്റ്ലി ആ കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷേ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ബോഡി ഓക്കെയാണ്, എന്നെ കൊണ്ടിട്ട് ചെയ്യാൻ പറ്റും. എനിക്ക് മൂന്ന് ദിവസം, ഞാൻ പറഞ്ഞ കണക്ക് ഈ സ്റ്റിച്ചിൻ്റെ പെയിൻ എനിക്കുണ്ടായിരുന്നത് മൂന്ന് ദിവസമാണ്. എനിക്ക് കുനിഞ്ഞിട്ട് എന്തെങ്കിലും എടുക്കാൻ പോലും എനിക്ക് പേടിയായിരുന്നു.
ആ മൂന്ന് ദിവസം ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ കെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ മൂന്ന് കഴിഞ്ഞതിന് ശേഷം ഞാൻ കാശിനെ എടുക്കുകയും വെക്കുകയും ഒക്കെ ഞാൻ ചെയ്യുമായിരുന്നു. അതിന് മുന്നേ ഞാൻ കാശിനെ എടുക്കുകയും എടുക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ അത് ചേർത്ത് പിടിക്കുകയുള്ളായിരുന്നു, എടുക്കലില്ലായിരുന്നു. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് കറക്റ്റായിട്ട് കാശിനെ എടുക്കുന്നത്. അപ്പം ഇവരെ കൊണ്ടിട്ട് ചെയ്യിപ്പിക്കാം ചെയ്യിപ്പിക്കാം എനിക്ക് പ്രശ്നമൊന്നുമില്ല, അവർ ചെയ്തോളും. കാശിക്ക് ഫുഡ് കൊടുക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കൊടുക്കും, ഉറപ്പായിട്ടും കൊടുക്കും. കറക്റ്റ് സമയത്ത് ഞാൻ കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ ചിലപ്പം അവർ ആ ശ്രദ്ധ എടുത്ത് കൊടുക്കും. പക്ഷേ ഞാൻ പറഞ്ഞ കണക്ക് കുഞ്ഞ് വന്നു എന്ന് വിചാരിച്ചുകൊണ്ടിട്ട് എനിക്ക് മൂത്താളെ എനിക്ക് മാറ്റി നിർത്താൻ പറ്റത്തില്ല. കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കാനുള്ള സമയത്ത് കുഞ്ഞിനെ ഫീഡ് ചെയ്യുന്നുണ്ട്, കുഞ്ഞിനെ കിടത്തുന്നുണ്ട്, കുഞ്ഞിനെ ഉറക്കുന്നുണ്ട്. പിന്നെ കുഞ്ഞ് കുഞ്ഞ് വാവയാണ്, വാവ കിടന്ന് ഉറങ്ങിക്കോളും. ഉറങ്ങുന്ന ടൈമിലാണ് കൂടുതലും ഞാൻ കാശി ബേബിൻ്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാറുള്ളത്. ആദ്യം ഞാൻ കുഞ്ഞു ബേബിയുടെ കാര്യങ്ങളെല്ലാം ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞു ബേബി സെറ്റായിട്ടാണ് ഉറങ്ങും. ആ ഒരു ടൈമിൽ ഞാൻ കാശിക്ക് ഫുഡ് കൊടുക്കും, കാശിനെ കുളിപ്പിക്കും, എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കും. പിന്നെ കുഞ്ഞു ബേബി എണീക്കുമ്പോൾ കുഞ്ഞു ബേബിയുടെ കാര്യങ്ങൾ നോക്കും. അങ്ങനെയാണ് പോണത്. സോ ഞാൻ ഈ പറഞ്ഞ കണക്ക് കുഞ്ഞ് വന്നു എന്ന് വിചാരിച്ചുകൊണ്ട് എനിക്ക് മൂത്താളെ മാറ്റി നിർത്താൻ പറ്റത്തില്ല. ഞാൻ മാറ്റി നിർത്തുമ്പം കുഞ്ഞിന് വിഷമം വരും. ചിലപ്പം മൈൻഡ് കൊണ്ടിട്ട് അവൻ അവൻ ചിന്തിച്ചാലോ എന്നോടുള്ള ആ ഇപ്പം തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ കുഞ്ഞിനെ എടുത്ത് പാൽ കൊടുക്കുമ്പോൾ മോനെ ഒന്ന് നിൽക്കും മോനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ കേൾക്കുന്നുണ്ട്. അതല്ല പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ എടുത്ത് മാറ്റുമ്പോഴോ അല്ലെങ്കിൽ ദേഷ്യപ്പെടുമ്പോഴോ കുഞ്ഞ് കരയും. അതുപോലെ തന്നെ എൻ്റെ അടുത്ത് നിൽക്കാണ്ടിട്ട് പെട്ടെന്ന് അമ്മാമ്മയുടെ അടുത്തോട്ട് പോകും. അതെനിക്ക് ഭയങ്കര വിഷമമാണ്. അങ്ങനെ നടന്ന കാര്യമാണ് കേട്ടോ. പെട്ടെന്ന് അവൻ എൻ്റെ അടുത്ത് നിന്നിട്ട് കരയുന്ന കാണുമ്പോൾ എനിക്ക് ഞാനും കൂടെ കരഞ്ഞു പോകും. കാര്യം അത്രയും നാൾ ഞാൻ അവനെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. കുഞ്ഞ് വന്നു, കുഞ്ഞിനോട് അത്രയും കൺസേൺ കാണിക്കുമ്പോൾ കാശി ബേബിക്ക് അത്രയും വിഷമം വരും. ആ അത് വരാതിരിക്കാൻ ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടിട്ട് തന്നെയാണ് കുഞ്ഞിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ തന്നെ എടുത്ത് കുഞ്ഞിനെ ഫീഡ് ചെയ്യുന്നതായാലും കുഞ്ഞിനെ കുളിപ്പിക്കുന്നതായാലും ഡയപ്പർ മാറ്റുന്നതായാലും എല്ലാം ഞാൻ തന്നെ നോക്കുന്നത് അതുകൊണ്ടിട്ടാണ്. അവരെ കൊണ്ടിട്ട് ചെയ്യിപ്പിക്കാൻ പറ്റാഞ്ഞിട്ടല്ല, അല്ലെങ്കിൽ അവർ ചെയ്ത് തരാത്തോണ്ടിട്ടല്ല. എനിക്കൊരു ആഗ്രഹമുണ്ട്, എൻ്റെ മക്കൾ എന്ന് പറയുമ്പം എനിക്ക് രണ്ടുപേരെ ഒരുപോലെ ചേർത്ത് നിർത്തണം. ഏജിന് അത്രയും വ്യത്യാസമുള്ളൂ. ഇപ്പം ട്വിൻസ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ കൂടിയിട്ട് നമുക്ക് രണ്ടാളുടെയും കാര്യങ്ങൾ നോക്കണ്ടേ, അതേ ഞാൻ ആലോചിക്കുന്നുള്ളൂ. എന്നെ കൊണ്ട് ഓക്കെയാണ്, എന്നെ കൊണ്ട് പറ്റും, അതുകൊണ്ടിട്ട് ഞാൻ തന്നെ ചെയ്യും. പിന്നെ പിന്നത്തെ കമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ വേറെ ആരും ഇല്ലേ ഈ ഇതൊക്കെ ചെയ്തു തരാനെന്ന് പറഞ്ഞു. ഇത് നിങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല കേട്ടോ, നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ആൻസേഴ്സ് ഞാൻ പറഞ്ഞു തരികയാണ്. ഇനിയിപ്പം അങ്ങനെ പറയാണ്ടിരിക്കാനൊരു ഇട വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു തരികയാണ്. ഒരിക്കലും നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊന്നും നെഗറ്റീവായിട്ടൊന്നും ഞാൻ എടുത്തിട്ടില്ല, എല്ലാം പോസിറ്റീവായിട്ട് തന്നെ എടുത്തിട്ടുള്ളൂ. എനിക്ക് ഉള്ള കാര്യം, എനിക്ക് പറയാൻ ഉള്ള കാര്യങ്ങൾ ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കാര്യം ഒരു കമൻറ്റ് സെക്ഷനിൽ പോയിട്ട് പറയുമ്പോഴത്തേന് എനിക്ക് അടുത്ത കമൻറ്റ് സെയിം ആ കമൻറ്റ് തന്നെ വേറൊരാളിട്ടേക്കുന്നത്. അപ്പോൾ അവിടെയും പോയി പറയാമെന്ന് പറയുമ്പോൾ അയ്യോ ഞാൻ കുഴയും, എനിക്ക് വയ്യ. അതുകൊണ്ടിട്ടാണ് ഞാൻ വിചാരിച്ചൊരു വീഡിയോ ആയിട്ട് അങ്ങ് ചെയ്യാമെന്ന്. ഞാൻ പറഞ്ഞ കണക്ക് ഈ കാര്യങ്ങൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്തു തരാനായിട്ട് വീട്ടിൽ ആരും ഇല്ലയെന്ന് ചോദിക്കും. ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിക്കുന്നത് ഞാൻ എൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നത് മാത്രമാണ് കാണിക്കുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞ കണക്ക് എൻ്റെ ബോഡിക്ക് എനിക്ക് ഓക്കെയാണ്. ഈ രണ്ട് ദിവസം കൊണ്ടിട്ട് നമ്മുടെ ബോഡി റിക്കവർ ആവും എന്ന് നോർമൽ ഡോക്ടർ തന്നെ പറയുന്നുണ്ട്. സോ എനിക്ക് ഓക്കെയാണ്, എനിക്ക് റെസ്റ്റ് കിട്ടേണ്ട സമയത്ത് ഞാൻ റെസ്റ്റ് എടുക്കുന്നുണ്ട്. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ഈ ഡെലിവറി കഴിഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ഫുൾ ടൈം നമ്മൾ ബെഡിൽ കിടന്ന് റെസ്റ്റ് എടുക്കേണ്ട കാര്യം ഒന്നുമില്ലാന്നേ. അത് അതൊരു നോർമൽ പ്രോസസ്സാണ്. അത് എങ്ങനെയാ ഞാൻ പറഞ്ഞുതരാം. പണ്ടുള്ള അമ്മമാരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ നെല്ല് കുത്തിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ പ്രസവിച്ചിട്ട് വന്നിട്ട് പിന്നെ നെല്ല് കുത്താൻ പോയിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. സംഭവം നമ്മൾ അയ്യോ അത്തോ പത്തോ എന്ന് പറഞ്ഞൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. കൂളായിട്ടിരുന്ന് നോക്ക്, നമുക്ക് റെസ്റ്റ് കിട്ടേണ്ട സമയത്ത് നമ്മൾ റെസ്റ്റ് എടുക്കുക. പിന്നെ കൂടുതൽ ഈ ഡെലിവറി ടൈമിലാണ് ലേഡീസിന് കുറച്ച് റെസ്റ്റ് കിട്ടുന്നത്. അതുകൊണ്ടിട്ട് അവർ അത്യാവശ്യം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഇങ്ങനെ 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 കൈമാറി വരുന്ന തലമുറകൾ കല കൈമാറി വരുന്ന ആ ഒരു പ്രോസസ്സ് ഇപ്പോഴും നിലനിൽക്കുന്നു എന്നേ ഉള്ളൂ. മാറി ചിന്തിക്കേണ്ട കാലം കഴിഞ്ഞു. നമ്മുടെ നാട്ടിൽ മാത്രമേ ഉള്ളൂ ഈ ഒരു എന്താ സംഭവം ഉള്ളത്. ഈ റെസ്റ്റ് എടുക്കണം, ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര എന്തോ ഭയങ്കര സംഭവം പോലെയൊക്കെ കാണുന്നത്. അതൊക്കെ ഒന്ന് മാറ്റി ചിന്തിക്കാനുള്ള സമയം ഒരുപാട് അതിക്രമിച്ചിരിക്കുന്നു. കാര്യം ഫോറിൻ കൺട്രീസിലൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ കണക്ക് ഡെലിവറി കഴിഞ്ഞ് വൺ വീക്ക് കഴിയുമ്പോഴത്തേന് അവർ കുഞ്ഞുങ്ങളെ ആയന്മാരെ ഏൽപ്പിച്ചിട്ട് അവരവരുടെ ജോലിക്ക് പോവുകയാണ് ചെയ്യുന്നത്. ആ ഒരു രീതി കുഞ്ഞിനെ ഞാൻ വേറെ ആരെയും ഏൽപ്പിക്കുന്നില്ല. ഇപ്പം ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ചെയ്യും. അത് എൻ്റെ ഒരു ആഗ്രഹമാണ്. ഞാൻ വേറെ ആരെയും മുന്നേ ഞാൻ ആരെയും എൻ്റെ പ്രഗ്നൻസി ടൈമിലായാലും കാശിയുടെ ടൈമിലായാലും ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കാൻ പോയിട്ടില്ല. ഇപ്പോൾ ഗോകുൽ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഞാൻ സത്യമായിട്ട് ഞാൻ ഒരിടത്തിരുന്നിട്ട് ഗോകു അതെടുത്തുണ്ടോ, ഗോകു ഇതെടുത്തുണ്ടോ, ഗോകു അത് ചെയ്തു തരുമോ, ഗോകു ഇത് മേടിച്ചു തരുമോ എന്നും പറഞ്ഞുകൊണ്ടിട്ട് ഞാൻ ശല്യം ചെയ്യും. അല്ലാതെ വേറെ ആരോടും അങ്ങനൊരു ശല്യം ആ ഒരു ഭയങ്കര ഒരു എന്താ എനിക്ക് അറിയത്തില്ല എങ്ങനെ പറഞ്ഞു തരണ്ടേന്ന്. ഇങ്ങനെ ചെയ്ത് താ എന്നും പറഞ്ഞുകൊണ്ടിട്ട് ആരോടും പോയി പറയാൻ എനിക്ക് ഞാൻ പറയത്തില്ല. എനിക്ക് എനിക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യം ഞാനങ്ങ് ചെയ്തു പോകും, അത്രേ ഉള്ളൂ. വീട്ടുകാർക്കും ഓക്കെയാണ്, എനിക്കും ഓക്കെയാണ്. വീട്ടിലെ ബാക്കി കാര്യങ്ങളൊക്കെ അവർ തന്നെയാണ്. ഇപ്പോൾ അമ്മാമ്മയുണ്ട്, വല്യമ്മച്ചിയുണ്ട്, ചേച്ചിയുണ്ട്. അമ്മാമ്മയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ ചേട്ടൻ്റെ രണ്ട് മക്കളുണ്ട്, ജിത്തുമോനും ജാനിമോളും. പിന്നെ എൻ്റെ കാശി ബേബിയുണ്ട്, നമ്മുടെ കുഞ്ഞു ബേബിയുണ്ട്. ഇതിൽ ഈ നാല് പിള്ളേരുടെ കാര്യങ്ങളും അമ്മാമ്മ പുറകെ നടന്ന അമ്മാമ്മയാണ് നോക്കാറുള്ളത്. ഇവർ അടി കൂടുന്നുണ്ടോ, വഴക്കുണ്ടാക്കുന്നുണ്ടോ, ഒരാളെ ഉറക്കണം, മറ്റേ ആളെ നോക്കണം, ഇതൊക്കെ അമ്മാമ്മ തന്നെയാണ് ചെയ്യുന്നത്. അമ്മാമ്മയ്ക്ക് കൈക്ക് കുറച്ച് സുഖമില്ലാത്തതാണ്, കൈക്ക് പൊട്ടൽ കാര്യങ്ങളൊക്കെ ഉള്ള ഉണ്ടായിട്ട് കുറച്ച് സുഖമില്ലാത്തതാണ്. അപ്പം കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ മാത്രമാണ് അമ്മാമ്മ അങ്ങനെ ബുദ്ധിമുട്ടിക്കാറുള്ളത്. വേറെ വേറൊന്നും അങ്ങനെ അമ്മാമ്മയെ കൊണ്ടിട്ട് അങ്ങനെ വീട്ടിലാരോ ഒന്നും ചെയ്യിപ്പിക്കാറില്ല കേട്ടോ. പിന്നെ വല്യമ്മച്ചി തന്നെയാണ് വീട്ടിലെ കുക്കിംഗ് ആയാലും എല്ലാ കാര്യങ്ങളും നോക്കുന്നത് വല്യമ്മച്ചിയും ചേച്ചി ചേട്ടത്തി എൻ്റെ ചേട്ടൻ്റെ വൈഫും കൂടിയിട്ടാണ് വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് പോയിട്ടിപ്പം ഞാൻ എനിക്കിപ്പം ചെയ്യാനായിട്ട് എന്താ, ഞാൻ എനിക്ക് കുളിക്കണം, ഞാൻ അത് മാത്രമേ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. ഞാൻ കുളിക്കുന്നത്, ഞാൻ കുളിക്കാനായിട്ട് സാധനങ്ങൾ എടുത്ത് വെക്കുന്നത്, എൻ്റെ റൂം ക്ലീൻ ചെയ്യുന്നത്, പിന്നെന്താ ഞാൻ വാഷ് ചെയ്യാനായിട്ട് കൊണ്ടിടുന്നത്, ഇത് എൻ്റെ കാര്യങ്ങൾ മാത്രമാണ്. ഞാൻ നോക്കുന്നത് എൻ്റെ കാര്യങ്ങൾ മാത്രമാണ്. അപ്പം അത് അതേപോലെ അവർക്കും അവരുടേതായ കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ നോക്കാനും എടുക്കാനും ഒക്കെ ഉണ്ട്. കിച്ചൺ ക്ലീനിങ്, റൂം ക്ലീനിങ്, വീട് ക്ലീനിങ്, വാഷിങ്, പിന്നെ എന്താ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ. എനിക്കുള്ള പോലെ തന്നെ ചെറിയ രണ്ട് മക്കളാണ് ചേച്ചിക്കും ഉള്ളത്. അപ്പം അവരുടെ കാര്യങ്ങൾ നോക്കും. അതിൻ്റെ ഇടയ്ക്ക് പോയിട്ടിപ്പം എന്നെ എനിക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ അവരെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ലല്ലോ.
പിന്നുള്ളത് ചേട്ടനും വല്യച്ഛനൊക്കെയാണ്, അവർ ജോലിക്ക് പോകും. പിന്നെ എൻ്റെ അനിയത്തിയുണ്ട്. അനിയത്തി നോക്കൂലേന്ന് ചോദിച്ചുകൊണ്ട് കമൻറ്റ് ഉണ്ടായിരുന്നു. അനിയത്തിയുടെ കാര്യം പറയുകയാണെങ്കിൽ അവൾ പഠിക്കുകയാണ്, പി എസ് സിക്ക് പഠിക്കുകയാണ്. സോ കുട്ടി രാവിലെ പോവും, രാവിലെ പോയി കഴിഞ്ഞാൽ കുട്ടി വരുന്നത് രാത്രിയാവും. അവൾ ജിമ്മിന് പോകുന്നുണ്ട്. അപ്പോൾ അതുകൂടെ കഴിഞ്ഞിട്ടാണ് അവൾ വരാറുള്ളത്. കോളേജ് കഴിഞ്ഞിട്ട് ജിമ്മും കൂടെ കഴിഞ്ഞിട്ടാണ് വരാറുള്ളത്. സോ അവളെ കൊണ്ട് അവൾ വരുന്ന ടൈമിൽ അല്ലെങ്കിൽ ലീവായിട്ട് വീട്ടിൽ നിൽക്കുന്ന സമയത്തൊക്കെ കാശിൻ്റെ ആയാലും കുഞ്ഞിൻ്റെ ആയാലും കാര്യങ്ങളൊക്കെ അവൾ നോക്കിക്കോളും. ഇപ്പം എനിക്കിപ്പം ഞാനിപ്പോൾ അങ്ങോട്ട് പറയാതെ തന്നെ അവൾ എനിക്ക് ഓരോന്നൊക്കെ ചെയ്തു തരും കേട്ടോ. എനിക്ക് കോഫി ഇട്ടുകൊണ്ട് തരും, ജ്യൂസ് ഉണ്ടാക്കി കൊണ്ട് തരും. അവൾക്ക് അങ്ങനെ അധികം കുക്കിങ് കാര്യങ്ങളൊന്നും അറിയത്തില്ല. പക്ഷെ അവളെ കൊണ്ട് പറ്റുന്ന കണക്ക് അവൾ ജ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് കരിക്കൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഞാൻ വെട്ടിത്തരാൻ പറഞ്ഞിട്ട് കരിക്കൊക്കെ കൊണ്ടുപോയി വെട്ടിക്കൊണ്ട് തരും. അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ പിന്നെ കുറേ കമൻറ്റ്സ് വരാറുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അയ്യോ ഞങ്ങളുടെ അമ്മേനാണ് കേട്ടോ പറയുന്നത്. നിങ്ങളുടെ അമ്മ എന്തൊരു അമ്മയാണ്, ഇതണക്ക് ഡെലിവറി ടൈമിൽ മോളെ നോക്കണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിട്ട് കമൻറ്റ് വരാറുണ്ട്. അമ്മയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ എൻ്റെ മാരേജിൻ്റെ ടൈമിൽ അത്യാവശ്യം കടവും കാര്യങ്ങളും ബാധ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ഒരു നോർമൽ ഫാമിലിയാണ്, ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. എന്നെ വളർത്തിയതും പഠിപ്പിച്ചതും ഒക്കെ എൻ്റെ അമ്മയാണ്. എന്നെ ഞാൻ പഠിച്ച ടൈമിൽ ഏകദേശം ഒരു ഫോർ ലാക്ക് സംതിങ് എന്തോ ആയിട്ടുണ്ടായിരുന്നു എന്നെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ദേവി അവൾ ഇവിടെയായിരുന്നു, എസ് എൻ കോളേജിലായിരുന്നു. അവൾക്ക് അങ്ങനെ പേയ്മെൻറ്റ് കാര്യങ്ങളൊന്നും ആയിട്ടില്ലായിരുന്നു കേട്ടോ. ഞാൻ ഏവിയേഷനാണ് പഠിച്ചത്. സോ അതുകൊണ്ടിട്ട് അത്യാവശ്യം പേയ്മെൻറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഡൊണേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു എയർപോ ജോലി കിട്ടിയപ്പോൾ. പിന്നെ ഞാൻ ഈ പറഞ്ഞ കണക്ക് പഠിപ്പിച്ചതും എല്ലാം അമ്മ തന്നെയാണ്. അച്ഛനില്ലെന്ന് ചോദിക്കാം. അമ്മയും പപ്പയും ചെറുതായിട്ട് സെപ്പറേറ്റഡ് ആയിരുന്നു. അവർ പിരിഞ്ഞ് നിൽക്കുമെന്ന് ഛേ ഡിവോഴ്സ്ഡ് ഒന്നുമല്ല, അവർ ചെറുതായിട്ട് പിരിഞ്ഞ് നിൽക്കുമായിരുന്നു. സോ എന്നെ പഠിപ്പിച്ചതെടുത്തതെല്ലാം എൻ്റെ അമ്മ, എന്നെ മാത്രമല്ല എൻ്റെ അനിയത്തിനെ ഒക്കെ പഠിപ്പിച്ചതെല്ലാം അമ്മ തന്നെയാണ്. പിന്നെ എൻ്റെ കല്യാണമൊക്കെ നടത്തി അമ്മയ്ക്ക് ചെറിയ ബാധ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് മാറി ഇങ്ങനെ വരുന്നതേ ഉള്ളൂ. അപ്പോൾ ദേവിക്ക് ഞങ്ങൾ തമ്മിൽ ഓരോ വയസ്സിൻ്റെ വ്യത്യാസമുള്ളൂ. ഞാൻ എനിക്ക് എൻ്റെ ഈ കാശി ബേബിയുടെയും കുഞ്ഞു ബേബിയുടെയും കാര്യം പറഞ്ഞ കണക്ക് ഞാൻ എനിക്ക് ഏഴ് മാസം ഉള്ളപ്പോഴാണ് അമ്മ ദേവീനെ പ്രഗ്നൻ്റ് ആണ് എന്നറിയുന്നത്. സോ ഞങ്ങൾ തമ്മിൽ ഓരോ വയസ്സിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ അവൾക്ക് അവൾക്കും ഇനിയൊരു പെട്ടെന്നൊരു കല്യാണത്തിലേക്ക് പോകേണ്ട സമയമായിട്ടുണ്ട്. പക്ഷേ കുട്ടി പറയുന്നത് കുട്ടിക്ക് ജോലിയൊക്കെ കിട്ടി സെറ്റായതിനു ശേഷം മതി എന്നാണ്. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അവൾക്ക് എപ്പോഴാണ് സമയം നമുക്ക് തോന്നുന്നത് അവൾ അപ്പം പറയട്ടെ. എന്നാലും ഇപ്പോഴേ നമ്മൾ ആ ഒരു പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്താൽ മാത്രമേ കല്യാണത്തിന് സമയമാകുമ്പോഴത്തേന് അറിയാമല്ലോ, ഇപ്പോഴത്തെ ഗോൾഡിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. സോ അതനുസരിച്ച് അമ്മ മൂവ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ പിന്നെ അമ്മേനെയും പോയി ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല. അമ്മ എൻ്റെ പ്രസവമാണ്, അതുകൊണ്ടിട്ട് അമ്മ വന്നേ പറ്റത്തുള്ളൂ എന്ന് പറയുന്നത് ശരിയല്ല. കാര്യം എൻ്റെ എൻ്റെ മാരേജിൻ്റെ ടൈമിൽ അമ്മ കിടന്ന് ഓടിയത് എനിക്ക് നന്നായിട്ടറിയാം. ദേവിയുടെ സമയമാകുമ്പോൾ കിടന്ന് ഓടാണ്ടിരിക്കാൻ ചെറിയ ചെറിയ ഒരു സേവിങ്സ് ഒക്കെ വേണമല്ലോ. സോ അതനുസരിച്ചാണ് അമ്മ നിൽക്കുന്നത്. അതിനകത്ത് ഞാൻ ഒരിക്കലും അമ്മേനെ കുറ്റം പറയത്തില്ല. എൻ്റെ ഫസ്റ്റ് ഡെലിവറി ടൈമിലും അമ്മ നാട്ടിലില്ലായിരുന്നു കേട്ടോ. കാശി ബേബിൻ്റെ ടൈമിലും അമ്മ നാട്ടിലില്ലായിരുന്നു. അന്നൊക്കെ എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി എൻ്റെ കുഞ്ഞമ്മയായിരുന്നു. കുഞ്ഞമ്മയായിരുന്നു എല്ലാത്തിനും വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ കുഞ്ഞമ്മയ്ക്ക് ജോലിയുണ്ട്, ഹോസ്പിറ്റലിൽ നേഴ്സായിട്ട് കയറി. സോ അതുകൊണ്ടിട്ട് കുഞ്ഞമ്മയില്ല.
പിന്നെ പിന്നെ എനിക്ക് നോക്കാനായിട്ട് ആരും വേണമെന്നില്ല. എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ എനിക്ക് ഓക്കെയാണ്. ഒരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടിട്ട് എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ മാനേജ് ചെയ്ത് പോകുന്നുണ്ട്. ഇതാണ് എൻ്റെ ഫാമിലി. ഫാമിലിയിൽ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാവരും എല്ലാവരും എനിക്ക് വേണ്ടി എന്ത് ചെയ്യണം എന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പുള്ളിക്കാരൻ വരും, നെക്സ്റ്റ് വീക്ക് പുള്ളിക്കാരൻ വരും. പിന്നെ ഞാൻ ഒന്നിനെയും ബോധേഡാവേണ്ട കാര്യമില്ല. അതിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഗോകു വരുന്നതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഗോകു വന്നു കഴിഞ്ഞാൽ മാക്സിമം എനിക്ക് ഒരുവിധമൊക്കെ ഒരുവിധം എനിക്ക് കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ കാര്യത്തിൽ ഇത്തിരി ഒരു ഇത് വരും. ഗോകുൽ കാശിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളും, ആ ഒരു ഇത് വരും. പിന്നെ എന്നാ പൊന്നെ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഇരട്ടി പണി ആവാണ്ടിരുന്നാൽ മതി, അതേ ഉള്ളൂ. എൻ്റെ കാര്യം നോക്കാൻ ആളെ വിളിച്ചു വരുത്തിയിട്ട് ആളുടെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കേണ്ട അവസ്ഥ വരാണ്ടിരുന്നാൽ മതി. പിന്നെ പിന്നെന്താ, പിന്നെ ഞാൻ പ്രസവരക്ഷയുടെ ട്രീറ്റ്മെൻറ്റിന് ബുക്ക് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അവരെ വിളിച്ചുകൊണ്ട് ഇരുപത്തെട്ടാം തീയതി ചെല്ലാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗോകു വരാണ്ട് എനിക്കതിന് പോയി ചെയ്യണോ വീട്ടിൽ ചെയ്യണോ ഇതുവരെ കൺഫേം ആക്കിയിട്ടില്ല. നാളെ ഡോക്ടറെ ഒന്ന് വിളിച്ചിട്ട് ഒന്ന് ഡിസ്കസ് ചെയ്തതിന് ശേഷം വേണം അത് കൺഫേം ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. ഞാൻ ആരെയും കുറ്റപ്പെടുത്താനോ എടുക്കാനോ ഒന്നുമല്ല. ഞാൻ എൻ്റെ നിങ്ങൾ ഓരോ കമൻസൊക്കെ ചെയ്യുമ്പം അതനുസരിച്ച് എനിക്ക് എനിക്കുള്ള റീസൺസ് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. സോ എന്നെപ്പോലെ ആരും ആവണമെന്നൊന്നും ഞാൻ പറയത്തില്ല. ഇത് കണക്ക് ടു ഡേയ്സ് കഴിയുമ്പോൾ എഴുന്നേറ്റ് നടക്കണമെന്നോ വീട്ടിലെ ജോലി ചെയ്യണമെന്നോ, ഞാൻ വീട്ടിലെ ജോലിയൊന്നും ചെയ്യാറില്ല. എൻ്റെ എനിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ കേട്ടോ. പിന്നെ ഇരുപത്തെട്ട് കഴിയാതെ അടുക്കളയിൽ കയറില്ല എന്ന് പറയും. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒറ്റ കാര്യം ഞാൻ പറയുന്നുള്ളൂ. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ബാ എന്തിന് ഞാൻ ചോറ് വെക്കാറില്ല, കറി വെക്കാറില്ല. എനിക്ക് അവിടെ ഉണ്ണാൻ സമയമാകുമ്പോൾ ഞാൻ ചെന്നാൽ മതി. എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ലഞ്ച് ആയാലും ഡിന്നർ ആയാലും, ഡിന്നർ ഞാൻ തന്നെ ആയിരിക്കും കേട്ടോ നോക്കുന്നത്. ഒന്ന് എന്ത് എനിക്കിഷ്ടമുള്ള സാധനങ്ങൾ ഞാൻ ഉണ്ടാക്കും. ചപ്പാത്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വലിയമ്മച്ചിയോട് പറയാം ഉണ്ടാക്കി തരാൻ, അല്ലാന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തന്നെയാണ് ചെയ്തു തരാറുള്ളത്. പിന്നെ പിന്നെന്താ, രാവിലത്തെ രാവിലെ ഞാൻ എന്ത് കഴിക്കുന്നു ആ ഒരു ഞാൻ രാവിലെ നമ്മുടെ ചുക്ക് കാപ്പി കുടിച്ചിട്ടാണ്. അതായത് എന്താ അതിൻ്റെ പേര്, കടും കാപ്പി അല്ലല്ലോ, മറ്റേ സാധനത്തിന് പേരെന്താ, അയ്യോ കരിപ്പെട്ടി കാപ്പി. ആ കരിപ്പെട്ടി കരിപ്പെട്ടി കാപ്പിയും റസ്ക്കും കഴിച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ സാധനം എൻ്റെ കയ്യിൽ എത്തുന്നത് തന്നെ അവർ കൊണ്ട് തന്നിട്ടാണ്. സോ എൻ്റെ ഫുഡിൻ്റെ അതിൻ്റെ കാര്യങ്ങളെല്ലാം വീട്ടുകാർ തന്നെയാണ് നോക്കാറുള്ളത്. ഞാൻ എടുത്ത് കഴിക്കുക എന്നൊരു ജോലി മാത്രമേ എനിക്കുള്ളൂ. ഞാൻ ഹാപ്പിയാണ്. പിന്നെ എനിക്കറിയത്തില്ല, അതിൽ കൂടുതലൊന്നും പറഞ്ഞുതരാൻ അറിയത്തില്ല. ഞാൻ ഞാൻ കൂളാണ്, ഞാൻ ഹാപ്പിയാണ്. പലരും കമൻറ്റ് ചെയ്യാറുണ്ട് ദേവുവിൻ്റെ അവസ്ഥ കാണുമ്പോൾ എനിക്ക് സങ്കടം വരുന്നത്. എനിക്കങ്ങനെ വലിയ അവസ്ഥയൊന്നും ഇല്ലെന്നേ. ഞാൻ കൂളായിട്ട് ഞാൻ ഏറ്റെടുത്ത് ഞാൻ ചെയ്യുന്നത് എൻ്റെ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ചെയ്തു പോണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ എല്ലാവരോടും നന്ദിയുണ്ട് കേട്ടോ. ഒരുപാട് പേര് എന്നെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. ഇവർ ഇത് ഈ കമൻസൊക്കെ വന്നിട്ടുള്ളത് എന്നെ ഇഷ്ടപ്പെടുന്നവർ തന്നെയാണ് എനിക്ക് കമൻറ്റ് ചെയ്തിട്ടുള്ളത്. സോ അതിനൊക്കെ ഒരുപാട് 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 നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ thank you for watching. Love you all. Bye, take care.